പിന്നെ പെൻഷൻ നിങ്ങളുടെ ഒന്നും പാർട്ടി ഓഫീസിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതല്ല. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ കേരളത്തിൽ ഏത് ട്രാഫിക് തിക്കും തിരക്കും നിറങ്ങിയ വാഹനങ്ങൾ ചറവറ ഓടുന്ന സിഗ്നലിൽ പോയി നിന്നാലും കുത്തനൂരിൽ നിന്ന് ഒരു മുഷിഞ്ഞ വസ്ത്രവും ധരിച്ചുകൊണ്ട് ആ കുഴൽമന്ദത്തോ അല്ലെങ്കിൽ പാലക്കാട്ട് ടൗണിലോ മുഖ്യമന്ത്രി വരുന്നുണ്ട് എന്നറിഞ്ഞാൽ വഴിയിൽ കൈ കാണിച്ചാൽ നിർത്തിയിരുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ. പല പരിപാടികളിലൂടെ, ജനസമ്പർക്ക പരിപാടികളിലൂടെ, പരാതി പരിഹാര സെല്ലുകളിലൂടെ ജനങ്ങൾക്ക് അവരാവശ്യപ്പെടുന്ന രീതിയിൽ പദ്ധതികൾ കൊടുക്കുവാൻ മനസ്സ് കാണിച്ചിരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനാണ്. പാലക്കാട്ടുകാർ നിങ്ങളെല്ലാവരും പോയില്ലേ? പെൻഷൻ എത്ര വയസ്സായിരിക്കുമ്പോഴാണ് നിങ്ങളെ പെൻഷന്റെ പ്രായം മാറ്റം വരുത്തണമെന്ന് പറയുന്നത്? 65 വയസ്സ്.